Hello കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കർക്കിടകം ഒന്ന് രാമായണ മാസമാണ്. അപ്പോൾ എല്ലാവരും രാവിലെ അമ്പലത്തിലൊക്കെ പോയോ? സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീട്ടു വിശേഷങ്ങളൊക്കെയായിരുന്നു നമ്മുടെ വ്ളോഗ്. അപ്പോൾ എന്തൊക്കെയായിരുന്നു വിശേഷങ്ങളെന്ന് നോക്കാം. കണ്ടോ കൂട്ടുകാരെ, അമ്മയ്ക്ക് ഇന്ന് വയ്യ, അതുകൊണ്ട് അമ്മ ഇവിടെ കിടക്കുവാണ്. അപ്പം ഇന്നത്തെ ദിവസം അമ്മ കിടക്കുകയാണ് വയ്യാത്തതുകൊണ്ട്. കുറച്ച് ദിവസം കൊണ്ട് വയ്യ, ബി പി ഒക്കെ കൂടി, അതുകൊണ്ട് ഇന്ന് കിടക്കുകയാണ് വയ്യാതെ. അപ്പം ഞാനാണ് ഇന്ന് വീട്ടിലെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പം രാവിലെ വീടൊക്കെ നല്ല രീതിയിൽ തൂത്ത് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് കൊല്ലത്ത് നല്ല മഴയായിരുന്നു, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? എല്ലാ ജില്ലകളിലും മഴ പെയ്തുകൊണ്ടിരിക്കുവാണല്ലോ. അപ്പം നമുക്ക് ആണ്ട് രാവിലെ മിറ്റമെല്ലാം തൂത്തു, ആ പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ മഴ പെയ്യുമ്പോൾ ചെറുതായിട്ട് ആ ഗേറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ വെള്ളം നിൽക്കും. നമ്മൾ കുഴൽക്കിണറാണ് കേട്ടോ, അതാണ് ഈ മോട്ടർ ഇട്ടേക്കുന്ന സൗണ്ട് നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ കണ്ടോ, വീടെല്ലാം രാവിലെ തൂത്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി. അമ്മ ഇവിടെ ദിവാങ്കോട്ടി കൊണ്ട് കിടക്കുകയാണ്. ഇനി എനിക്ക് അടുത്ത ജോലി വലുതാണ്, തുണി കഴുകുന്നൊരു ജോലിയുണ്ട്. തുണി കഴുകാനായിട്ടെല്ലാം ഇങ്ങനെ എടുത്ത് പിടിച്ച് വെച്ചേക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ? ഇന്ന് അമ്മയും അവിടെ കിടക്കുകയാണ്, അപ്പം ഞാൻ തന്നെ എല്ലാം ചെയ്യണ്ടേ ഇന്ന് ഒറ്റയ്ക്ക്. അപ്പോൾ എന്താണ്, ഞാൻ വിചാരിച്ചൊരു അവിയൽ വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി മലക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് മലക്കറിയൊന്നുമില്ല, കുറച്ച് ഉള്ള മലക്കറികളൊക്കെ എടുത്ത് ഒരവിയൽ വെക്കാമെന്ന് വെച്ചു. പിന്നെ കുറച്ച് മീനുണ്ട്, അതിൽ നിന്ന് പൊരിച്ച് എടുക്കാം എന്നൊക്കെ വെച്ചിങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ അരി, നമ്മൾ അരിയെല്ലാം ഊറ്റി ഇട്ടേക്കുവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മലക്കറികളൊക്കെ ദാണ്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി മലക്കറികൾ അരിയണം. ഇത് കുറച്ച് പച്ചക്കായാണ് കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് ഇനിയിപ്പം ഹസ്ബൻഡ് അമ്പലത്തിൽ നിന്ന് വരും, അന്നേരം ചോറ് കൊടുക്കണം. അന്നേരം കുറച്ച് രസം ഇന്നലെ ഞാൻ വെച്ചത് ഇരിപ്പുണ്ട്. അപ്പൊ അവിയലുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പുള്ളിക്ക് അച്ചാർ ഇരിപ്പുണ്ട്. ഞങ്ങൾക്ക് പിന്നെ ഇന്നലെ വെച്ച മീൻകറി ഇരിക്ക ഇരിപ്പുണ്ട്. ഇത്തിരി മീനും കൂടി വറുക്കാന്നൊക്കെ വെച്ചു. രണ്ട് ഐറ്റംസ് കറി ഉണ്ടാക്കണം. പിന്നെ എല്ലാ വീട്ടുകളിലും നോൺ വെജും വെജിറ്റബിളും ഒക്കെ കറികളൊക്കെ എന്നും കാണുമല്ലോ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അപ്പൊ തന്നെ ഞാൻ പച്ചക്ക അരിയാണ് കേട്ടോ. അപ്പം അതിന്റെ കംപ്ലീറ്റ് വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞു തീർന്നു. ഇനി ഇവനെ ഒന്ന് കഴുകിയിട്ട് അരിയണം. അതിന്റെ നമ്മളുടെ അവിയലിന്റെ മലക്കറികളാണ്. ഇവന്മാരെല്ലാം ഒന്ന് കഴുകി നമുക്ക് വൃത്തിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാവേ.
ഇപ്പോഴത്തെ വെജിറ്റബിൾ എല്ലാം നമ്മൾ നല്ല രീതിയിൽ കഴുകണം. എന്താ വെച്ചാ ഇതിനകത്തൊക്കെ ഒരുപാട് മായം ചേർത്തല്ലേ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, നമ്മുടെ കംപ്ലീറ്റ് വെജിറ്റബിൾ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആണ് നമ്മുടെ ചെറിയ ഐറ്റം കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിനകത്തേക്ക് ഇനി ഓരോരുത്തരെ അരിഞ്ഞിടുകയാണേ. അപ്പൊ ഞാൻ ഈ മലക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കാണാം കേട്ടോ. ഇതെല്ലാം നല്ല കറക്റ്റ് അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പൊ തന്നെ ഇട്ട് കൊടുത്താൽ ആ മലക്കറികൾ മലക്കറി ഉണ്ടല്ലോ അതിനകത്തെല്ലാം പിടിച്ചിരിക്കും. ഇനി ഇതാണ്ടേ ഈ ഒരു ഗ്ലാസ് നിറയെ വേണ്ട, അതിന്റെ പകുതി ഓളം വെള്ളം ഒഴിച്ചെന്ന് കൊടുക്കും ഞാൻ. കാര്യം വെജിറ്റബിൾസിനകത്തൊക്കെ ഓൾറെഡി വെള്ളം ഉള്ളതല്ലേ. ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്യാം. അപ്പം ഇനി ഇവനെ ഒന്ന് അടപ്പയിലോട്ട് വെക്കട്ടെ. അപ്പൊ നമ്മൾ അവിയലിന് അടപ്പയിലേക്ക് വെച്ചു. ഇത് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു, നമുക്കതൊന്ന് ചൂടാക്കാം. അപ്പൊ അതൊന്ന് കത്തിക്കട്ടെ. അപ്പൊ നമുക്ക് ആവശ്യമായ പൊടികൾ, മീൻ വറുക്കാൻ ആവശ്യമായ മസാലയ്ക്കുള്ള പൊടികൾ ഇടുകയാണ്. കുറച്ച്, വളരെ കുറച്ച് മുളക് പൊടി ഇട്ടു. പിന്നെ ഇവിടെ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ കേട്ടോ. അപ്പം മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഗ്ലാസ്സിൽ അല്പം വെള്ളം എടുത്ത് വെച്ചു. നമ്മുടെ മീൻകറി ചൂടായിട്ടുണ്ട്. തീ ഓഫ് ചെയ്തു. ഇതാണ് നമ്മുടെ കാരൽ മീൻ. ഇതാണ് ഇതാണ് കണ്ടോ. അതിനെ ഒന്ന് കഴുകി എടുക്കുകയാണ്. ഒന്നുകൂടെ വെട്ടി തേച്ച് കഴുകി വൃത്തിയാക്കിയാണ് ഞാനിത് വെച്ചിരുന്നത്. എങ്കിൽ കൂടി നമ്മൾ ഒന്നും കൂടെ ഒന്ന് കഴുകി എടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഈ മസാലക്കൂട്ടം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മസാലക്കൂട്ടം ഒന്ന് കുഴച്ചെടുത്തു. ഫുൾ മീനും അത് കുഞ്ഞു കാരലാണെന്നേ കിട്ടിയത്. അത്രയും മസാല തന്നെ ധാരാളമായിരുന്നു. ഇവിടെ താണ്ടെ മഴ വീണു.
കണ്ടോ കൂട്ടുകാരെ, മഴ വീണു. അപ്പൊ ഇനി തുണി കഴുകൊക്കെ ഒക്കെ അങ്ങനെയൊക്കെ തന്നെ. പെരു മഴയാണ് കൂട്ടുകാരെ. മഴ പെയ്താ നമുക്ക് ഇവിടെ ഇങ്ങോട്ട് വെള്ളം അടിച്ചു കയറ്റും. കണ്ടോ, നല്ല സൂപ്പർ മഴയാണ് കൊല്ലത്ത്. അപ്പോഴെന്താണ്, ഞാൻ ഈ കഥ ഒന്ന് അടയ്ക്കാൻ പോവാണ്. എന്നിട്ട് വേണം എനിക്ക് അടുക്കള ജോലി ചെയ്യാൻ പോണ്ടത്. കഥ അടയ്ക്കുക. കഥ അടച്ചു കഴിഞ്ഞു. പുറത്ത് നല്ല മഴയാണ് കണ്ടോ. അപ്പം അമ്മ ഇവിടെ കിടക്കുകയാണ്. മഴ കണ്ടോ നിങ്ങള്? സൂപ്പർ മഴയാണ് കണ്ടോ. തുണി കഴുകാന്ന് വെച്ചിരുന്നേ അന്നേരമാണ് ഇത്രയും നല്ല വലിയ മഴ പെയ്തോണ്ടേ ഇരിക്കുന്നത് കണ്ടോ. ഭയങ്കര മഴ, കണ്ടോ, ഭയങ്കര മഴ. ജോലി നടക്കണ്ടേ. ഇവിടെ കുക്കറിനകത്ത് നമ്മുടെ അവിയൽ വേവുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ അല്പം മീൻകറി ഇരിപ്പുണ്ടെന്ന്. ആണ്ടേ ഇന്നലത്തെ മീൻകറി ചൂടാക്കിയത്. ഇനി മീൻ പൊരിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, അതുണ്ട്. പിന്നെ രസമുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് നാടൻ നാട്ടുമാങ്ങയുണ്ട് കണ്ടോ. ഇവനെയൊക്കെ ഒന്ന് അച്ചാറൊക്കെ ഒന്ന് ആക്കണം. നമ്മളവിടെ അവിയലിനുള്ള തേങ്ങ തിരുമുവാണേ. നമുക്ക് കുറച്ച് മീൻ വറുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. മീൻ വറുക്കാനുള്ള ചട്ടി വെച്ചു. അതിനകത്തേക്ക് മീൻ വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നല്ല രീതിയിലൊന്ന് ചൂടാവട്ടെ. ചൂടാണ്ട് നമ്മുടെ എണ്ണ നല്ല രീതിയിൽ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ മീനും പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കാവേ. ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുകയാണ്, ഒരു കൈ കൊണ്ടാണ് മീൻ പെറുക്കി ഇടുന്നത് കൂട്ടുകാരെ. നമ്മുടെ മീൻ ഇവിടെ മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ നമ്മളുടെ അവിയൽ വെക്കണമല്ലോ. അപ്പോൾ അവിയൽ വെക്കാൻ വേണ്ടി ഞാൻ ഒരു ചീനച്ചട്ടി എടുത്തു, എണ്ണ ഒഴിച്ചു. അതിലേക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ചോളം കടുകിട്ടു. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണേ. കണ്ടല്ലേ നമ്മുടെ കുക്കിങ്ങൊക്കെ. മഴ ഇങ്ങനെ ഏകദേശം തോന്നു കേട്ടോ, ഒരുവിധമൊക്കെ ഇങ്ങനെ തോന്നു വരുന്നു മഴ. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ്, ജീരകപ്പൊടി, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ എന്നിവയിട്ട് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്ത അരപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. കംപ്ലീറ്റ് അരപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പിനകത്തേക്ക് തന്നെ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങൾ അതും കൂടി ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മളുടെ ഉച്ചഭക്ഷണത്തിനുള്ള ആഹാരമെല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. രസമുണ്ട്, അവിയലുണ്ട്, മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്, പിന്നെ അച്ചാറുണ്ട്. അച്ചാർ ഫ്രിഡ്ജിലിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കൂട്ടം കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ആ കുടുവൻ ചെരുവത്തിനകത്തിരിക്കുന്നത് ആവശ്യത്തിന് കുടിക്കാനുള്ള വെള്ളം, ജഗ്ഗ് രണ്ടിലും വെള്ളമുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി അടുത്ത നമ്മളുടെ പണി എന്താണെന്ന് പറഞ്ഞാൽ അടുക്കളയിൽ പാത്രം കഴുകുന്നതാണ് അടുത്ത ഡ്യൂട്ടി. അതായത് നമ്മുടെ അടുക്കളയൊന്ന് പഴയ കണക്ക് സുന്ദരിയാക്കി ഇടണം. ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി പാത്രം കഴുകി അടുക്കളയൊക്കെ ഒന്ന് സുന്ദരിയാക്കിയതിന് ശേഷം കാണാം കേട്ടോ. അപ്പം വെയിറ്റ് ചെയ്യാം. നമ്മൾ പാത്രവും കാര്യങ്ങളും എല്ലാം കഴുകി ഇനി നമ്മൾ അടുക്കളയെല്ലാം നമ്മൾ നല്ല രീതിയിലൊന്ന് തേച്ച് കഴുകാം കേട്ടോ. അപ്പൊ ഞാൻ ഈ അടുക്കളയെല്ലാം കഴുകുന്നത് നമ്മൾ ഇതുപോലൊരു ഹാൻഡ് വാഷ് ഞാനിവിടെ മേടിച്ച് വെച്ചേക്കും. ഹാൻഡ് വാഷ് മേടിച്ച് വെച്ചിട്ട് നമ്മൾ കൈ കഴുകുക, അടുക്കളയിൽ ഇതുപോലെ വൃത്തിയായിട്ട് കഴുകാമല്ലോ. അപ്പൊ ഹാൻഡ് വാഷ് നമുക്ക് കൈ കഴുകാനും എടുക്കാം, ഇതുപോലെ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കാനും എടുക്കാം. നമ്മൾ കംപ്ലീറ്റ് കഴുകി എടുത്തിട്ടുണ്ട്. രണ്ട് ഇവിടെയും കൂടെ ഒക്കെ ഒന്ന് കഴുകുവാണ്. എല്ലാം നല്ല ക്ലീൻ ആയിട്ട് അടിച്ചെടുക്കും. കണ്ടോ, തിരിച്ചതെല്ലാം വെച്ചു. ഇനി ഗ്ലാസ് നമ്മൾ നമ്മളെ പാത്രങ്ങളെല്ലാം കഴുകി ഇവിടെ നമ്മൾ കമത്ത്. മഴയല്ലേ പുറത്ത്, നമുക്ക് ഈ സമയത്തൊന്നും പാത്രം കൊണ്ട് കമത്താൻ പറ്റത്തില്ല. പിന്നെ അടുക്കളയൊക്കെ എപ്പോഴും നമ്മൾ നല്ല കണ്ണാടിയായിട്ട് സൂക്ഷിക്കണം. നല്ല കണ്ണാടി പോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പം അടുക്കളയെല്ലാം നല്ല വൃത്തിയാക്കി, പാത്രങ്ങളെല്ലാം മഴയായതുകൊണ്ട് ഇവിടെ ഒരു തുണി നൂത്തിയിട്ട് അവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ഗ്യാസ് അടുപ്പും തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ജോലി നമുക്കെന്ന് പറയുന്നത് തുണി കഴുകണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളുടെ ഇന്നത്തെ ആ ഒരു വീട്ടുപണിയും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഞാൻ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ ഇനി എനിക്ക് അടുത്ത ജോലി എന്ന് പറയുമ്പം തുണി കഴുകണം. അപ്പം ഇത്രയും ജോലികളൊക്കെയാണ്. ഇനിയും നമുക്ക് ഒരു വ്ളോഗൊന്നും എടുത്താലും തീരാത്തത്രയും ജോലികളാണ് ഓരോ വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ ഓരോ സ്ത്രീകൾക്കും ഓരോ വീടുകളിലും ഉള്ള ജോലികൾ. എന്നാലും നമ്മൾ ചെയ്യുന്നതിൽ കുറച്ച് കുറച്ച് ആ ഒരു ജോലികൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വേറൊരു വീഡിയോയുമായി ഞാൻ വരുന്നവരേക്കും എൻ്റെ എല്ലാ നല്ല കൂട്ടുകാർക്കും ടാറ്റാ.